ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി എഫെസ്യർക്കെഴുതിയ ലേഖനം 1-ാം അധ്യായം 14-ാമത്തെ വാക്യം, തൻ്റെ സ്വന്തം ജനത്തിൻ്റെ വീണ്ടെടുപ്പിനു വേണ്ടി തൻ്റെ മഹത്വത്തിൻ്റെ പുകഴ്ചയ്ക്കായിട്ട് നമ്മുടെ അവകാശത്തിൻ്റെ അച്ചാരമായ വാഗ്ദത്തത്തിൻ പരിശുദ്ധാത്മാവിനാൽ മുദ്രയിട്ടിരിക്കുന്നു എന്ന് നാം വായിക്കുന്നു. ഈ വാക്യത്തിൻ്റെ സാരാംശം അവകാശത്തിൻ്റെ അച്ചാരം എന്നാകുന്നു. നമ്മുടെ അവകാശത്തിൻ്റെ എല്ലാ ധനത്തെയും പ്രഖ്യാപിക്കുന്ന ഒരു രേഖ നമുക്കുണ്ട്. പരിശുദ്ധാത്മാവാണ് ഈ വാക്യത്തിലെ വ്യക്തി. അവൻ ക്രിസ്തുവിൽ നമ്മെ മുദ്രയിടുന്നു. ഈ മുദ്രയ്ക്ക് രണ്ടർത്ഥമുണ്ട്: ഉടമസ്ഥതയും സുരക്ഷിതത്വവും. ഒന്നാം നൂറ്റാണ്ടിൽ മുഖ്യമായ രേഖകൾ ചൂടുള്ള മെഴുകിൽ മുദ്രയിട്ടിരുന്നത് പോലെ ഓരോ വിശ്വാസിയുടെയും ഉടമസ്ഥാവകാശവും സുരക്ഷിതത്വവും മുദ്രയിടപ്പെട്ടിരിക്കുന്നു. ഇത് നാം മനസ്സിലാക്കി ദൈവത്തെ മഹത്വപ്പെടുത്തണം. പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്. പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയേക്കാൾ ആളത്വത്തെയാണ് അച്ചാരം അതാ ഉറപ്പ് എന്ന് പറയുന്നത്. ഉറപ്പിനു വേണ്ടി ഒരാൾ ഒരു കടലാസിൽ എഴുതേണ്ടത് എഴുതി അതിൽ തൻ്റെ ഒപ്പിട്ടു മുദ്ര വെച്ച് ഉറപ്പിൻ്റെ പ്രമാണമായി നൽകുന്നു. നമ്മിൽ പലരുടെയും കയ്യിലും ഇത്തരം പ്രമാണങ്ങളുണ്ടാകാം. ചിലതിന് ഒരു വിലയും ഉണ്ടാകില്ല. നമുക്കൊരു രേഖയായിട്ടല്ല, ഉറപ്പായിട്ടാണ് പരിശുദ്ധാത്മാവിനെ നൽകിയിരിക്കുന്നത്. അത് ഓരോരുത്തരും മനസ്സിലാക്കി കൃപയിൽ നിന്നാൽ നമ്മുടെ ജീവിതം ധന്യമാകും. പരിശുദ്ധാത്മാവ് നമ്മുടെ അവകാശത്തിൻ്റെ ഉറപ്പ് നമുക്ക് എത്രത്തോളമാണ്. വലിയ ധനാഢ്യന്മാർ തങ്ങളുടെ മരണപത്രം ശരിയായി എഴുതി സൂക്ഷിച്ചു വയ്ക്കുന്നുണ്ടോ? അങ്ങനെ വയ്ക്കുന്നുണ്ടോ എന്നറിയാൻ വളരെ സമയം ചെലവിടാറുണ്ട്. എഴുതിയ ആളിൻ്റെ മരണം വരെ ആ പത്രത്തിനൊരു വിലയുമില്ല. ആ പത്രം എഴുതിയ ആൾ മരിച്ച ശേഷം അത് വായിക്കുന്നു. അയാൾ മരിച്ചുവെങ്കിലും അയാളുടെ മരണപത്രത്തിലൂടെ അയാൾ സംസാരിക്കുന്നു. ദൈവം നമ്മുടെ രക്ഷിതാവിൻ്റെ അവസാന മരണപത്രവും നിയമവും എഴുതിയിട്ടുണ്ട്. ക്രിസ്തു മരിച്ചത് ഈ വിൽപത്രം പ്രായോഗികമായി നടപ്പിലാക്കാനാണ്. അനുഗ്രഹങ്ങളെക്കുറിച്ച് ഏറ്റവും വലിയ അനുഗ്രഹം എന്ന നിലയിൽ യേശു മരിച്ചവരിൽ നിന്നും എഴുന്നേറ്റു എന്നുള്ളതാണ്. നാം ഓരോരുത്തരോട് ചോദിക്കുകയാണ്, എന്താണ് നിങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹം? അതിനുള്ള മറുപടി, എൻ്റെ യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ മരിച്ചു, അടക്കപ്പെട്ടു, തിരുവെഴുത്തിൻ പ്രകാരം മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. ആ ക്രിസ്തു എന്നിൽ വന്നതാണ് എൻ്റെ അനുഗ്രഹം.
മരിച്ചവരിൽ നിന്ന് എഴുന്നേറ്റതാണ് എൻ്റെ അനുഗ്രഹം. അവൻ ജീവിക്കുന്ന ക്രിസ്തു പിതാവിൻ്റെ വലത്തെ ഭാഗത്ത് എനിക്ക് വേണ്ടി പക്ഷപാതം ചെയ്തുകൊണ്ട് ജീവിക്കുന്നു. ഞാൻ വിളിക്കുമ്പോൾ എൻ്റെ അടുക്കൽ വരും, എൻ്റെ ആവശ്യങ്ങൾ പറയും, അത് നടത്തിത്തരും, എന്നെ ആശ്വസിപ്പിക്കും. അതാണ് എൻ്റെ ക്രിസ്തു, എൻ്റെ അനുഗ്രഹം. നമ്മുടെ ജീവിതത്തിലേക്ക് പിതാവിൻ്റെ അനുഗ്രഹങ്ങളെ അയച്ചു. അതുകൊണ്ട് നമുക്ക് പിതാവേ എന്ന് വിളിക്കുവാൻ സാധിക്കുന്നു. ഇതേ ആത്മാവ് ദിനംതോറും നമ്മുടെ അവകാശത്തിൻ്റെ സമ്പന്നതയെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നു. നാം ഈ ശരീരം വിടാതെ അഥവാ യേശുവിനെ കൂടെ ആയിരിക്കുന്നതുവരെ നാം നമ്മുടെ അവകാശം പൂർണ്ണമായും പ്രാപിക്കുകയില്ല എന്നത് സത്യമാണ്. അങ്ങ് ചെന്ന ശേഷമേ നമുക്ക് പൂർണ്ണത വരികയുള്ളൂ. എങ്ങനെയായാലും നമ്മുടെ അവകാശത്തെക്കുറിച്ച് വിശദമായി വിവരിക്കുന്ന ഈ ദൈവവചനത്തിൻ്റെ ആലോചന നമ്മുടെ കയ്യിലുണ്ടല്ലോ. ഈ രേഖപ്പെടുത്തിയിരിക്കുന്ന വചനം ശരിയായി പഠിക്കുവാൻ നമുക്ക് കൽപ്പനയുമുണ്ട്. ദൈവം നമുക്ക് സൗജന്യമായി അതിനെ തന്നതുകൊണ്ട് അതറിയുവാനായി നമുക്ക് ആത്മാവിനെ തന്നിരിക്കുന്നു എന്നതാണ് 1 കൊരിന്ത്യർ 2-ാം അധ്യായം 12-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്. അപ്പോൾ പരിശുദ്ധാത്മാവ് ഒരു രേഖയല്ല, ഒരു മനസ്സ്, വികാരങ്ങൾ, ഇച്ഛാശക്തി എല്ലാം ഉള്ള ഒരു വ്യക്തിയാണ് എന്ന് മനസ്സിലായല്ലോ. അപ്പോൾ തൻ്റെ മഹത്വകരമായ കലവറയെ തുറന്ന് കാണിച്ചുകൊണ്ട് അവൻ നമ്മോട് സംസാരിക്കുന്നു. നമ്മെ ധരിപ്പിക്കുവാൻ പോകുന്ന രക്തത്താൽ കഴുകപ്പെട്ട ശുദ്ധവും ശുഭ്രവുമായ വസ്ത്രത്തെ കാണിച്ചുകൊണ്ട് അവൻ നമ്മിൽ ജീവിക്കുന്നു. അവൻ ക്രിസ്തുവിൽ മറഞ്ഞിരിക്കുന്ന ധനത്തെ തുറന്നു കാണിക്കുന്നു. നമ്മുടെ അവകാശത്തിലേക്കുള്ളതും നമ്മുടെ പൂർണ്ണ വീണ്ടെടുപ്പിലേക്കുള്ളതുമായ വഴി തുറന്ന് കാണിച്ചുകൊണ്ട് നമ്മോടുകൂടെ നടക്കുന്നു. അവനാണ് നമ്മുടെ അച്ചാരം. ഇത്രയൊക്കെ നാം ദൈവത്തിൻ്റെ വചനത്തിലൂടെ ചിന്തിച്ചിട്ടും ചിലർക്ക് ഇതൊന്നും മനസ്സിലാകാതെ അവർ അവരുടേതായ രീതികൾ ജീവിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് അതിൽ ദുഃഖിക്കുന്നു. അങ്ങനെ ദുഃഖിപ്പിക്കാതെ പരിശുദ്ധാത്മാവിനോട് ചേർന്ന് ഇത്രയൊക്കെ കാര്യങ്ങൾ കാണിച്ച് നമ്മളോടൊപ്പം നടക്കുന്ന കർത്താവ്, ആ സാന്നിധ്യം നാം മനസ്സിലാക്കി നമ്മൾക്ക് കർത്താവിൻ്റെ അനുഗ്രഹങ്ങളെ പ്രാപിപ്പാൻ ആ നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങാം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പിതാവേ, എനിക്ക് ആത്മാവിനെ തന്നതിനായി നന്ദി. ക്രിസ്തുവിൻ്റെ ധനത്തെ എനിക്ക് വെളിപ്പെടുത്തുന്ന കർത്താവിൻ്റെ ശുശ്രൂഷയെ ഞാൻ അവഗണിച്ചു എന്ന് ഏറ്റുപറയുന്നു. ഞാൻ ഇനി അങ്ങനെ അവനെ ശ്രദ്ധിക്കും, അങ്ങനെ ജീവിക്കും. അതിനാൽ എന്നെ സമർപ്പിക്കുന്നു. കർത്താവിൻ്റെ വരുന്ന നാൾ വരെയും ഞാൻ വിശ്വസ്തയോടെ അങ്ങ് തന്ന അച്ചാരമായ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കാതെ ചേർന്ന് ജീവിക്കും. സമർപ്പിക്കുന്നു. മഹത്വം അങ്ങയ്ക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.